രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വേഗം ചായയൊക്കെ തിളപ്പിച്ച് അമ്മയ്ക്കുള്ളതൊക്കെ കൊടുത്ത് ഞാൻ ദേ ഇറയത്തൊക്കെ വന്നിരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നോക്കുമ്പോഴാണ് അവിടെ നിന്ന് സൂര്യൻ്റെ വെളിച്ചം കറക്റ്റ് എൻ്റെ കപ്പിലോട്ടാട്ടോ വരുന്നത്. സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. രാവിലെ നല്ല മഞ്ഞുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഉദിച്ചൊക്കെ വരുന്ന കണ്ടപ്പോൾ നല്ലൊരു ചൂടൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഏതായാലും ചായയൊക്കെ കുടിച്ച് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. നാളികേരമൊക്കെ ചിരണം.
അപ്പോൾ ദേ അമ്മ ദേ അരിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വന്നപ്പോഴേക്കും ദേ പുട്ടുകുടുക്ക അടുപ്പത്ത് വെച്ചു. അതിനുശേഷം നാളികേരം വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കതിൻ്റെ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കുറച്ച് ചള്ള് നാളികേരമാണ്. അപ്പോൾ നല്ല പുളിയുള്ള വെള്ളമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി ഗ്ലാസ്സൊക്കെ എടുത്ത് വേഗം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചിരവൊക്കെ ഒന്ന് എടുത്ത് കഴുകി നമ്മുടെ വെള്ളി ഇരുന്ന് ചിരവുന്ന ചിരവയാണുള്ളത്. അപ്പോൾ മാറ്റാനായിട്ടുള്ള സമയമായി. പക്ഷേ ഞങ്ങൾക്ക് ഇതിനുള്ള അടുക്കളയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ചിരവ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല, ചെറിയ സ്ലാബാണുള്ളത്. അപ്പോൾ അത് കാരണം ആ ചിരവ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഇത് തന്നെയാണ് കേട്ടോ. ഇത് കേടാവുമ്പോൾ ഇങ്ങനെ പുതിയത് പുതിയത് മേടിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഇത് ഉണ്ടല്ലോ ചിരവര നാക്ക് ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് പതിവ്. അങ്ങനെ ദേ അമ്മ പുട്ട് വേഗം ഒന്ന് കുഴച്ചിട്ടുണ്ട്. രാവിലെ തന്നെ പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ പുട്ടൊക്കെ വേഗം ചുട്ട് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ടോ അക്ഷയയിലും അതുപോലെ തന്നെ കുറച്ച് സ്ഥലത്തൊക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പോയി വന്നതിന് ശേഷം അമ്മ ഏതായാലും അമ്പലത്തിൽ പോയി. ഗോതമ്പ് കഞ്ഞിയുണ്ട് നമ്മളിവിടെ നിന്ന് തിരുവാതിരൂട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഗോതമ്പ് കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പോൾ ഏതായാലും അമ്മ അത് കഴിക്കാൻ വേണ്ടി പോയിട്ട്, അപ്പോൾ ഞാൻ ഇല്ലയെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സൈഡിൽ നിൽക്കായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ വേഗം ഒരു പുൾസയും അതുപോലെ തന്നെ ചെമ്മീൻ ചമ്മന്തിയും പൊടിച്ചു എനിക്ക് ചോറിന് വേണ്ടിയിട്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വെയിലൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഞങ്ങൾ കൊള്ളി പറിക്കാനായിട്ട് പോയിട്ടോ. പറമ്പിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ കൊള്ളി നട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എന്ന് വെച്ചാൽ പുല്ലൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ആദ്യം അമ്മ ഒരു വടിയൊക്കെ ഇട്ട് അനക്കിയതിന് ശേഷമാണ് അമ്മ പോയത്. അതിന് ശേഷം ഞാൻ പോന്നോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. കാരണം നിറയെ പുല്ലാണ്. കാരണം ഇവിടെ പെട്ടെന്ന് തന്നെ കാടാവും. നമ്മൾ പുല്ല് വെട്ടിച്ചാലും ഒരു മാസം കഴിയുമ്പോഴേക്കും അടുത്ത പുല്ലിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. പിന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെ മുറ്റടിക്കുന്ന സ്ഥലമൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ പുല്ലുണ്ടാവില്ല. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഏറ്റവും മൂല കാരണം ഞങ്ങളൊന്നും പോവാറില്ല അങ്ങനെ. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്കല്ലിട്ട മണ്ണാണ്. അത് കാരണം കൊണ്ട് കൊള്ളി അതുപോലെ തന്നെ നമ്മുടെ ഇതൊക്കെ കൂർക്ക ഇതൊക്കെ ഉണ്ടാവാനായിട്ട് നല്ല മണ്ണാണ്. അപ്പോൾ കൊള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് കുത്തിക്കഴിഞ്ഞ് അത്യാവശ്യം ഇത്തിരി വലിപ്പമാകുമ്പോൾ തന്നെ കൊള്ളിക്കിഴങ്ങൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഇവിടെ നനയ്ക്കലൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. അമ്മ ഇവിടെ കപ്പക്കിഴങ്ങിൻ്റെ തലയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പുല്ല് കാരണം അതൊന്നും കാണാനില്ല എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കപ്പൊക്കെ പോയി എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഒരു കട പറിച്ചു. അപ്പോൾ അതേ ഒരെണ്ണമാണ് കിട്ടിയത്. പിന്നെ നോക്കിയപ്പോഴാണ് രണ്ടെണ്ണം പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ ഏതായാലും കൈയിട്ട് തുരന്ന് തുരന്ന് ഒരെണ്ണം കണ്ടുപിടിച്ചപ്പോഴേക്കും ഒരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വേരിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. പിന്നെ ആ വേരൊക്കെ പൊട്ടിച്ചെടുത്ത് ഒരുവിധം പറിച്ചെടുത്തു കേട്ടോ. കൊള്ളി പറിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ മാന്തി കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥയാണ്. നമ്മൾ പറിക്കുമ്പോൾ തന്നെ നല്ല ഇളക്കമുള്ള മണ്ണാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊള്ളിയുടെ കടയമ്മ കൂടെ തന്നെ പോരും എല്ലാതും. പക്ഷെ നമ്മളിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തറഞ്ഞെടുക്കുന്ന മണ്ണാണ് മിക്കപ്പോഴും, മിക്ക സ്ഥലത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ.
തറഞ്ഞു കിടക്കുന്ന മണ്ണ് കാരണം പറിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണമൊക്കെ അത് കൂടെ പോന്നാൽ പോന്നു, ബാക്കിയൊക്കെ പൊട്ടി പൊട്ടി പോവും. പിന്നെ നമ്മളിതിങ്ങനെ കോലരി വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഇതൊക്കെ വെച്ചിട്ട് തോണ്ടി തോണ്ടി കണ്ടുപിടിക്കണം. വൈകുന്നേരത്തിന് വേണ്ടിയിട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. വൈകുന്നേരം എന്തെങ്കിലും ചായക്കടി നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ കൊള്ളി ആകുമ്പോൾ പിന്നെ കൊള്ളി പുഴുങ്ങിയാൽ മതിയല്ലോ. അപ്പോഴേക്കും ചാള മേടിച്ചുകൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ചാളയും കൊള്ളിയും വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇനി അമ്മ പ്ലാൻ മാറ്റുമോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അമ്മ ആദ്യം ഇങ്ങനെ പ്ലാൻ ചെയ്യും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അത് മാറ്റും, പിന്നെ മടിയാവും. അപ്പോൾ അത് കാരണം ഉണ്ടാക്കിയാൽ ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ചാള മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ചെറിയ ചെറിയ ചാളകളായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു വിരലിൻ്റെ അത്രയുള്ള ചാളകളൊക്കെയാണ് നമ്മളിവിടെ കിട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അത്രയും വന്ന ചാളകൾ നമ്മൾ ഇങ്ങനെ പൊള്ളിക്കും. അതായത് മസാലയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ മേലെ വെച്ച് അടപ്പിലൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഇപ്രാവശ്യമൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ അമ്മയോട് പറയുന്നുണ്ടായിരുന്നു ഇനി മേടിക്കുമ്പോൾ അങ്ങനെ ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷേ ഇപ്രാവശ്യം കൊള്ളിയും ചാളയും വെക്കുമ്പോൾ പിന്നെ അതിനുള്ളത് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ളത് കിട്ടി കേട്ടോ. ഇത് അധികം വലിപ്പമില്ലെങ്കിലും നമുക്കുള്ളത് കിട്ടി. അങ്ങനെ ദേ ഞങ്ങളെല്ലാം കൂടെ പറിച്ച് ഇതുപോലെ വീട്ടിലേക്ക് നടന്നു പോകുന്നു. ഒരു സൈഡിലാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഫോണൊക്കെ കൊണ്ടുപോരും, കാരണം വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന്.
അങ്ങനെ വൈകുന്നേരം കൊള്ളിയും ചാളയും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നതായിരുന്നു. അങ്ങനെ അമ്മ ദേ പ്ലാൻ മാറ്റി പുട്ടും കൊള്ളിയാക്കി മാറ്റിട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ ലാസ്റ്റ് ആകുമ്പോൾ അമ്മയ്ക്ക് മടിയാവും. അങ്ങനെ പ്ലാൻ എപ്പോഴും മാറ്റലുണ്ടാവലുണ്ട്. അങ്ങനെ ഇതുപോലെ മഞ്ഞക്കറി ഉണ്ടാക്കും. കുറച്ച് കടുകും അതുപോലെ തന്നെ സവാളയും പച്ചമുളകും വേപ്പിലൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ കൊള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ, കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്. അങ്ങനെ അത് കഴിച്ച് നമ്മുടെ ഇവിടെ ഒരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വേറെ റെഡിയായി പോയിട്ട് അവിടേക്ക്. അപ്പോൾ അമ്പലം ലൈറ്റൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മരത്തുമ്മലും ഇതുമ്മലൊക്കെ ലൈറ്റ് വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ വെടിക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയൊരു വെടിക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അധികം മുകളിൽ പോയിട്ട് അങ്ങനെ പൊട്ടുന്നുണ്ടായില്ല. ഇതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഇങ്ങനെ താഴെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടുന്നതായിരുന്നു കേട്ടോ കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് നിന്ന് കുറച്ച് നേരം കഴിഞ്ഞ് നല്ല മഞ്ഞൊക്കെ ആയി തുടങ്ങിയിട്ടോ. രാത്രിയാകുമ്പോൾ ഭയങ്കര മഞ്ഞാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അമ്പലപ്പറമ്പിൽ കടകളിലൊക്കെ ഒന്ന് കയറി നടന്ന് ലാസ്റ്റ് പൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഒരാന വെച്ചിട്ട് പൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് നേരം ഒന്ന് കണ്ടു. വെടിക്കെട്ടും പൂരവും അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. രാത്രിയാകുമ്പോൾ പിന്നെയെന്ന് വെച്ചാൽ വെയിലും അങ്ങനത്തെ ഒക്കെ സംഭവമൊന്നും ഇല്ലല്ലോ. നമുക്ക് പോകാനും വരാനും കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ പൂരം കാണാമെന്ന് വിചാരിച്ച് ആനയുടെ അടുത്തേക്ക് പോയിട്ട് വെടിക്കെട്ട് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഒരാന ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് കണ്ട് നിന്ന് പിന്നെ ലാസ്റ്റ് വീട്ടിലോട്ട് തന്നെ പോന്നു. കാരണം കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചെന്നിട്ട് മീനൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. ഇഞ്ചിയും പച്ചമുളകും വേപ്പിലൊക്കെ ഒന്ന് പോയി പൊട്ടിക്കാൻ പോയി. പിന്നെ കുറച്ച് നമ്മുടെ ഇരുമ്പമ്പുളിയും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനെ വേഗം മാഗ്നേറ്റ് ചെയ്ത് വെച്ച് വേഗം കറിക്ക് വേണ്ടിയിട്ട് പാലൊക്കെ അരിച്ച് ഒഴിച്ച് വേഗം കറിയും അടപ്പത്താക്കിയിട്ടോ. അപ്പോഴേക്കും പുളി ഞാൻ വേഗം പോയി പൊട്ടിച്ചിട്ടുണ്ടെന്നു. നമ്മളിവിടെ അടുത്ത് തന്നെയാണ് പുളിയുള്ളത് പറമ്പിൽ. അപ്പോൾ പിന്നെ പൊട്ടിക്കാൻ സുഖം, നല്ല ഫ്രഷ് നോക്കിയിട്ട് കുറച്ച് പൊട്ടിച്ചുകൊണ്ട് വന്നു. ദേ കറിയിലിട്ടിട്ടുണ്ട്. ഇനി കറി നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മളിതുപോലെ ചാറിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ദേ പുളി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുറേ പുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ ദേ മീൻ വറുക്കാൻ വെക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം അടുപ്പത്ത് ദേ മീൻ വറുക്കാൻ വെച്ചു. മീൻ വെച്ചതോടുകൂടി പൊട്ടിത്തെറിയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ കുറച്ച് നീങ്ങി നിന്നു. അങ്ങനെ ദേ അമ്മ കുറച്ച് ചാളയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാളൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചെടുത്ത് വറുക്കാമെന്ന് വിചാരിച്ച് വേഗം രാത്രി തന്നെ എടുത്ത് വറുത്തു.
പലിമീനൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് പലിമീൻ ഭയങ്കര ഇഷ്ടമാണ്. ചാളയുടെ അയിലേരൊക്കെ വലിയ വലിയ മീനുകളുടെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനിന്റെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ചാളയും കൂടെ വേഗം വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് അച്ചാറും കൂടെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നെല്ലിക്ക അച്ചാറ് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കുറച്ച് മീൻ കറിയും അതുപോലെ തന്നെ നമ്മുടെ മീൻ വറുത്തതൊക്കെ ഇട്ട് ഊണ് പെട്ടെന്ന് തന്നെ അങ്ങനെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ബൈ ബൈ.